കുടിക്കാൻ ശുദ്ധജലവും നടക്കാൻ നല്ല വഴിയുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് നെടുമുടി ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പതോളം കുടുംബങ്ങൾ. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് ജില്ലാ കളക്ടർ വരെ ഇടപെട്ടിട്ടും അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.
നെടുമുടി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിനെയും എട്ടാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന മൂന്ന് കളം മുതൽ വടക്കോട്ട് തെക്കേമുറി കളരിക്കൽ ക്ഷേത്രം വരെയുള്ള റോഡാണ് സഞ്ചാരയോഗ്യമല്ലാത്ത വിധം തകർന്നു കിടക്കുന്നത്. ചമ്പക്കുളം മണത്രാക്കൽ തേവലക്കാട് പാടശേഖരത്തിന് നടുവിൽ താമസിക്കുന്ന നാൽപ്പതോളം കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ വഴി. പരാതികൾ പതിവായപ്പോൾ പാടശേഖരത്തിന് നടുവിലൂടെയുള്ള റോഡ് നവീകരണവും കൽക്കെട്ട് നിർമ്മാണവും ആരംഭിച്ചുവെങ്കിലും കരാറുകാരൻ പാതി വഴിയിൽ നിർമ്മാണം അവസാനിപ്പിച്ചതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായി. ഒരു മഴ പെയ്താൽ പിന്നെ കാൽനടയാത്ര പോലും അസാധ്യമാണ്. കുടിവെള്ള പ്രശ്നവും പ്രദേശവാസികളെ അലട്ടുന്നു.
പത്ത് വർഷത്തിലേറെയായി ഈ ഒരു കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. ഓട്ടോ വരുന്ന ഒരു വഴിയാണ് വടക്കുവശം വഴി വരുന്നത്. അത് ഇപ്പോൾ ഓട്ടോയും വരുന്നില്ല. അവിടെ പണി തുടങ്ങുന്നെന്ന് പറഞ്ഞിട്ട് ആ പണി ടെൻഡർ പിടിച്ചിട്ട് ഇതുവരെ ആ വർക്ക് മുന്നോട്ട് വന്നത് അത് തന്നെയല്ല, അത് ഇവിടം വരെ എത്തിയിട്ടില്ല. ഏതാണ്ട് പകുതിക്ക് കൊണ്ട് ആ വർക്ക് നിർത്തുകയാണ്. ഞങ്ങൾക്ക് അതുപോലെ തന്നെ കുടിവെള്ളം, കുടിവെള്ളത്തിന്റെ പ്രശ്നം ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഞങ്ങൾക്ക് വെള്ളമില്ല. വെള്ളമില്ലാത്ത ഒരു പ്രശ്നം, ഭയങ്കരമായ ഒരു പ്രശ്നമാണ്. ഞങ്ങൾ ആലപ്പുഴ പോയി കളക്ടറേറ്റ് നിവേദനം സമർപ്പിച്ചു. കളക്ടർക്ക് അത് കൊടുത്തു. കളക്ടർ അതിന്റെ ഓർഡർ കൊണ്ട് നെടുമുടി പഞ്ചായത്തിൽ കൊടുത്തു. പഞ്ചായത്തുകാരത് ആ പിന്നെ കിടങ്ങറായിക്ക് സമർപ്പിച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞു. പക്ഷേ നെടുമുടിയിൽ അങ്ങനെ കൊടുത്തിട്ടുമില്ല. ഞങ്ങളുടെ ഈ വികസനം ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഗ്രാമീണമുള്ള ഇത്രയും പേര് ഇതിനകത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. ഞങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുന്നു, പോകാനൊരു വഴിയില്ല. ഇപ്പോൾ ഇത് ഇത് ഒരു നടപ്പാതയാണ്, നടപ്പാത. ഇതും ഇതുവരെ ഒരു ഒരു അനുവാദമില്ല. ഇതൊരു നടന്നാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾക്ക് അത്യാവശ്യം കുടിവെള്ളമാണ് ഇല്ലാതെ ഒന്ന് നടന്നു പോകാൻ വയ്യ, കാല് വയ്യാത്തവർ, കൈ വയ്യാതെ രോഗികളാണ്. അതുകൊണ്ട് ഇതിനുള്ളത് ഞങ്ങൾക്ക് സഹായിച്ച് തരണം.
മൂന്ന് കളത്തിൽ നിന്ന് ആരംഭിച്ച് മണത്രാക്കപ്പാടത്തിന് നടുവിലൂടെയുള്ള റോഡും തെക്കേമുറി കളരിക്കൽ റോഡുമായി ബന്ധിപ്പിച്ചാൽ നിരവധി കുടുംബങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഗുണകരമാകും. പാടശേഖരത്തിന് നടുവിലൂടെയുള്ള റോഡ് വീതി കൂട്ടി കല്ലുകെട്ടി സംരക്ഷിക്കുകയും വേണം. ലൈഫ് ഭവന പദ്ധതിയിൽ ഇവിടെ നാല് വീടുകൾ നിർമ്മിച്ചുവെങ്കിലും ഒരെണ്ണത്തിൽ മാത്രമാണ് താമസക്കാരുള്ളത്. നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ വീടുകളാകട്ടെ ഇപ്പോൾ നാശത്തിന്റെ വക്കിലുമാണ്.
പഞ്ചായത്തിന്റെ ലൈഫിന്റെ നാല് പെരകളാണ് ഈ പറമ്പിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ ഞാൻ താമസിക്കുന്ന വീട്ടിൽ മാത്രമേ ആൾതാമസമുള്ളൂ ഇപ്പോൾ. ബാക്കി മൂന്ന് വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ പണിഞ്ഞു വെച്ചിരിക്കുന്ന വീട് ഇന്നല്ലെങ്കിൽ നാളെ പൊളിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഭിത്തിയിലൂടെ എല്ലാം ഇങ്ങനെ വെള്ളം ചോർന്നൊലിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള കാടും അതുപോലെ ഇവിടെ കുഴിയുള്ള സ്ഥലത്താണ് രണ്ട് വീടുകൾ ഇരിക്കുന്നത്. പണ്ടിവിടെ ചാലായിരുന്നു, അത് നികത്തി എങ്ങാണ്ടാണ് അവർക്ക് വീടിനുള്ള സ്ഥലം കൊടുത്തത് പഞ്ചായത്ത്. എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് പൊക്കമുണ്ട്, എന്നാലും വെള്ളം ഇങ്ങനെ ഭിത്തിയിൽ കൂടെ ഊർന്നിറങ്ങുന്ന അവസ്ഥയാണ്. വീടിന്റെ പുറകിലുള്ളതൊക്കെ അടന്ന് വീടിറക്കയായി.
പ്രദേശത്താകെയുള്ളത് ഒരു പൊതു ടാപ്പാണ്. ഇതിലാകട്ടെ വല്ലപ്പോഴുമാണ് വെള്ളമെത്തുക. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും വഴിയുടെ നവീകരണം സാധ്യമാക്കുന്നതിനുമായി ഇനിയെങ്കിലും അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.